Hello everyone, it's me Aswathy. എല്ലാവർക്കും AMZ.BOUTIQUE-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരുപാട് കസ്റ്റമേഴ്സ് എൻ്റെ അടുത്ത് ഡെയിലി മെസ്സേജ് ചെയ്ത് ചോദിക്കുന്ന ഒരു കാര്യമാണ്, അശ്വതി മൊഡാൽ സിൽക്ക് സാരിയുടെ റേറ്റ് കുറഞ്ഞതുണ്ടോ, അല്ലെങ്കിൽ അജ്രക് പ്രിന്റ് വരുന്ന റേറ്റ് കുറവിലുള്ള സാരി ഉണ്ടോ? കാരണം എല്ലാവർക്കും മൊഡാൽ സിൽക്ക് പ്യുവർ ഒക്കെ വരുമ്പോഴത്തേക്കും 4000+ അല്ലെങ്കിൽ 3000+ ഒക്കെയാണ് വരുന്നത് സ്ക്രീൻ പ്രിന്റ് ആണെങ്കിലും. അപ്പോൾ അത് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത നമ്മളുടെ കസ്റ്റമേഴ്സിനായിട്ട് മൊഡാൽ സിൽക്കിലല്ല, സെമി ടസറിലും സാറ്റിൻ സിൽക്ക് അല്ലെങ്കിൽ ഡോള സിൽക്ക് എന്ന് പറയുന്ന ഫാബ്രിക്കിൽ അജ്രക് പ്രിന്റഡ് സാരീസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അത് എല്ലാം 1300-ൽ താഴെയാണ് കേട്ടോ സാരിയുടെ എല്ലാത്തിൻ്റെയും റേറ്റ് വരുന്നത്. അപ്പോൾ അത് ഫസ്റ്റ് ഉടുത്തിരിക്കുന്ന, ഞാൻ ഈ ഉടുത്തിരിക്കുന്ന സെയിം പാറ്റേണിലുള്ളതാണ്. ഇതാ ഇതുണ്ടോ, ഇത് നമ്മളുടെ അജ്രക് സാരീസിൽ ഏറ്റവും കോമൺ ആയിട്ട് ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള പ്രിന്റ് ആണ് ഈ ഒരു സാരി എന്ന് പറയുന്നത്. സെമി ടസറിലാണ്. ഇത് അത്യാവശ്യം നമുക്കൊരു ഫോമൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയാണ്. സ്കൂൾ ടീച്ചേഴ്സിനും പ്രിൻസിപ്പൽസിനും ഈവൻ ബാങ്ക് എംപ്ലോയീസിനും അല്ലെങ്കിൽ ഓഫീസ് സ്റ്റാഫ്സിനൊക്കെ ആണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ കൈൻഡ് ഓഫ് സാരിയാണ്. അത്യാവശ്യം പ്രീമിയം ലുക്ക് തരുന്ന ഒരു സാരിയാണ്. കാരണം ഫാബ്രിക് സെമി ടസറാണ്, മറ്റിങ്ങനെ ഒഴുകി കിടക്കുന്നല്ല, അത്യാവശ്യം സ്റ്റിഫായിട്ടൊക്കെ നിൽക്കണം എന്ന് ഉടുക്കാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയ കൈൻഡ് ഓഫ് ഫാബ്രിക് ആണ് വരുന്നത്. ഇതുണ്ട്, നല്ല പക്ക അജ്രക് പ്രിന്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഒരു സാരി ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഞാനിപ്പോൾ ഉടുത്തിരിക്കുന്നതിൻ്റെ ബ്ലൗസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല കേട്ടോ. ഇതാ സാരി ഇങ്ങനെയാണ് വരുന്നത്. സാരിയുടെ ബോഡി ഫുൾ ഇതേപോലെയാണ് വരുന്നത്. സാരിയുടെ പല്ലു കണ്ടോ, നല്ല റിച്ച് ആയിട്ടുള്ള പല്ലുവാണ്. അത്യാവശ്യം ഷൈനിങ് ഉള്ള ഫാബ്രിക് ആണ് കേട്ടോ. ഇതൊരു ബ്ലാക്ക് ആൻഡ് ഗ്രേ മിക്സ്ഡ് ആയിട്ടുള്ള ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഷെയ്ഡ് കാണാനായിട്ട്. പിന്നെ ദാ അതിൻ്റെ കൂടെ ദാ പെയർ ചെയ്യാനായിട്ട് പ്രിന്റഡ് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് ബ്ലൗസിന്റെ കൂടെയോ റെഡ് ബ്ലൗസിന്റെ കൂടെ ഇട്ടാൽ കുറച്ചും കൂടി ഭംഗിയായിരിക്കും എന്ന് എനിക്ക് തോന്നണേ. കാരണം ഇതുണ്ടോ, പല്ലുവിൽ ഫുള്ള് റെഡ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ 1280 രൂപയാണ് കേട്ടോ ഈ സാരിയുടെ പ്രൈസ് വരുന്നത്. 1280 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ ഈ വീഡിയോയിലുള്ള എല്ലാ സാരീസും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതാണ് ഫസ്റ്റ് ഡിസൈൻ വരണത്. ഇത് നമ്മുടെ ട്രഡീഷണൽ അജ്രക് പ്രിന്റിൽ സെയിം ഡിസൈൻ ആണ് ഈ സാരിയിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ റെയർ ആയിട്ട് കിട്ടുന്ന ഒരു ഡിസൈൻ ആണ് കേട്ടോ സാരികളിൽ. ഓക്കെ, ഇനി നമ്മളുടെ നെക്സ്റ്റ് പ്രിന്റ് വരുന്നതും എഗെയിൻ ഒരു അജ്രക് പ്രിന്റ് തന്നെയാണ്. ഇതൊക്കെ നിങ്ങൾ പ്യുവർ മൊഡാലിലൊക്കെ കണ്ടിട്ടുള്ള സെയിം പ്രിന്റ് തന്നെയാണ് കേട്ടോ. സാരി നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സാരിയാണ് വെയർ ചെയ്യാനായിട്ട്. ഇതാ അടുത്തതാ ഇങ്ങനെയാണ് വരുന്നത്. ജസ്റ്റ് ഒന്ന് വെച്ച് കാണിക്കാം ഞാൻ. ഇതാ സാരിയുടെ ബോഡി പോർഷൻ ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇതൊരു ബ്ലൂ റെഡ് ആണ് വന്നിരിക്കുന്നത്. ബ്ലൂ ആൻഡ് റെഡ് ആണ് കോമ്പിനേഷൻ. സാരിയുടെ പല്ലു ദാ ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ഇതിന്റെ ബ്ലൗസ് നല്ല രസമാണ് കേട്ടോ. ബ്ലൗസ് ഇതാ നമ്മളുടെ ബാന്തിനി സ്റ്റൈലിലാണ് ബ്ലൗസ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതും 1280 തന്നെയാണ്. സെമി ടസറാണ് ഫാബ്രിക് വന്നിരിക്കുന്നത് കേട്ടോ.
ഇനി നെക്സ്റ്റ് ഈ പാറ്റേണിലുള്ള ലാസ്റ്റ് ഡിസൈൻ ആണ് കേട്ടോ. മൂന്ന് ഡിസൈൻസിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പൊ ഇതാ അടുത്തത് ഇതാണ്. ഇതൊക്കെ നമ്മളുടെ അജ്രക് സാരീസിൽ കാണാൻ പറ്റുന്ന, എന്താ പറയുക, നമ്മുടെ ബെസ്റ്റ് സെല്ലർ കളക്ഷനൊക്കെ എടുത്താൽ അതിലൊക്കെ കാണുന്ന കൈൻഡ് ഓഫ് ഡിസൈൻ ആണ്. ഇതാണ് സാരിയുടെ പല്ലു പോർഷൻ വരുന്നത്. ഇങ്ങനെയാണ് സാരിയുടെ ഇതാ ബോഡി ഇങ്ങനെയാണ് വരുന്നത്. നല്ല രസമായിരിക്കും ഇത് ഉടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു എലഗൻ ലുക്ക് ആയിരിക്കും കേട്ടോ ഈ ഒരു പ്രിന്റ് ഒക്കെ നമ്മൾ ഉടുത്ത് കഴിയുമ്പോഴത്തേക്കും. എന്താ അതിന്റെ കൂടെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മാംഗോ ഡിസൈൻ ബ്ലൗസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദാ ഇങ്ങനെയാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇത് 1280 തന്നെയാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് കളർ കോമ്പിനേഷൻ വരുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് എല്ലാവരും ചോദിച്ച നമ്മളുടെ സാറ്റിൻ സിൽക്കിൽ അല്ലെങ്കിൽ ഡോള സിൽക്ക് എന്ന് പറയും. നല്ല സോഫ്റ്റ് ആയിട്ട് ഇങ്ങനെ ഒഴുകി കിടക്കുന്ന കൈൻഡ് ഓഫ് ഫാബ്രിക് ആണ് കേട്ടോ. അതെ, സാരിയുടെ ബോഡി ഇങ്ങനെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഉടനെ തന്നെ വാട്സപ്പ് ചെയ്ത് മെസ്സേജ് ചെയ്തോളണം. നമ്മളെല്ലാവർക്കും റിപ്ലൈ ചെയ്യുന്നതാണ്. റിപ്ലൈ ലേറ്റ് ആയാലും ആരും വിഷമിക്കരുത്. നമ്മൾ ഒരുപാട് കസ്റ്റമേഴ്സിന് സെയിം ടൈം റിപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പൊ അതാണ് കേട്ടോ ചിലർക്കൊക്കെ റിപ്ലൈ കിട്ടാതെ പോകുന്നത്. ഇതാ ഇങ്ങനെയാണ് പല്ലു പോർഷൻ വരുന്നത്. ഇതുണ്ടോ, സെയിം അജ്രക് സാരീസിലൊക്കെ കാണുന്ന സെയിം ഡിസൈൻ തന്നെ കൊടുത്തിരിക്കണേ. പക്ഷേ മൊഡാൽ സിൽക്ക് സാരീനോട് നമുക്ക് കമ്പയർ ചെയ്യാനേ പറ്റില്ല, അത് വേറെയാണ് സാരി. അപ്പോൾ മൊഡാൽ ആഗ്രഹമുള്ളവർ അത് തന്നെ മേടിക്കാനേ ഞാൻ റെക്കമെൻഡ് ചെയ്യുള്ളൂ എപ്പോഴും. ഇതാ ഇതുണ്ട് അജ്രക് പ്രിന്റഡ് ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഈ സാരി തന്നെ ഒരുപാട് പേരെ പറ്റിച്ചൊക്കെ സെയിൽ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, സെമി മൊഡാൽ എന്നൊക്കെ പറഞ്ഞിട്ട്. ഒരിക്കലും സെമി എന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല. ഇതിൻ്റെ ഒരു റെപ്ലിക്ക, മൊഡാൽ സിൽക്ക് സാരിയുടെ ഒരു റെപ്ലിക്ക സാരിയാന്ന് മാത്രമേ ഉള്ളൂ. ഒരിക്കലും മൊഡാൽ സിൽക്ക് അല്ല ഇത്. ഞാൻ കുറേ ഓൺലൈൻ സൈറ്റ്സിലൊക്കെ കണ്ടു ഇത് മൊഡാലാന്ന് പറഞ്ഞ് സെയിൽ ചെയ്യുന്നു. പക്ഷെ മൊഡാൽ സാരി അല്ല ഇത്, സാറ്റിൻ ആണ്. സാറ്റിൻ അല്ലെങ്കിൽ ഡോള സിൽക്ക് എന്ന് പറയും. അതിനോടൊരു മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ഫാബ്രിക്കാണ്. നമുക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷെ ഉടുക്കാൻ നല്ല കംഫർട്ടബിൾ ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല ഒഴുകി കിടക്കുന്ന ടൈപ്പ് ഓഫ് സാരിയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് 1260 ആണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. എന്നിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. പിന്നെ ഇതിന്റെ എൻഡിൽ ഞാൻ കാണിക്കാൻ വിട്ടുപോയിട്ട് ഇത് കണ്ടോ, എൻഡിൽ ഇതേപോലെ കുഞ്ചലം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ബോൾസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് എൻഡിൽ കേട്ടോ സാരിയുടെ. ഓക്കെ, ഇനി അതിന്റെ അടുത്ത കളർ കോമ്പിനേഷനാണ്. നമ്മളിപ്പോൾ ബ്ലാക്ക് അല്ലേ കണ്ടത്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് കണ്ടത്. അപ്പൊ അതിന്റെ തന്നെ റെഡ് ആണ് നെക്സ്റ്റ് കേട്ടോ. ദാ, ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ തന്നെ കുറച്ച് കുറഞ്ഞ ക്വാളിറ്റി ഉണ്ട്, ഒരു 900-നൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു ക്വാളിറ്റി ഉണ്ട്. പക്ഷെ അതപ്പോൾ ഭയങ്കര ഭയങ്കര ചീപ്പ് ക്വാളിറ്റിയാണ്. അപ്പോൾ ഇത് കുറച്ചും കൂടി ബെറ്റർ ആണ് കേട്ടോ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ. നമ്മളതാണ് എപ്പോഴും കൊടുക്കാൻ നോക്കുന്നത്, നല്ല ക്വാളിറ്റി കൊടുക്കുള്ളൂ. ഇതാണ് അതിന്റെ പല്ലു വരുന്നത്. ഓക്കെ, ബ്ലൗസ് നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ അജ്രക് പ്രിന്റഡ് ബ്ലൗസ് ആണ് കേട്ടോ സാരിയിൽ കൊടുത്തിരിക്കണേ. ഇതാ അജ്രക്കിൻ്റെ ബ്ലൗസ് പീസാണ് ഇതിനോട് അറ്റാച്ച്ഡ് ആയിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം സെയിം പ്രൈസ് തന്നെയാണ്, 1260 രൂപയാണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. ഇനി അടുത്ത പ്രിൻറ്റ് വരുന്നത് ഇതാണ്. ഞാൻ അജ്രക് പ്രിൻ്റ് എന്ന് ഇങ്ങനെ എടുത്തെടുത്ത് പറയേണ്ട കാര്യമില്ല, കാരണം എല്ലാം അജ്രക്കിൻ്റെ പ്രിൻ്റാണ് എല്ലാ സാരിയിലും കൊടുത്തിരിക്കണത്. ഇത് നമ്മൾ ഉടുത്ത് കഴിയുമ്പോഴേ ഇതിൻ്റെ ഒരു ഭംഗി അറിയുള്ളൂ കേട്ടോ. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ കാണുമ്പോഴത്തേക്ക് എത്രത്തോളം അതിൻ്റെ ഭംഗി അറിയണ്ടെന്ന് അറിയില്ല. സാരി ഉടുത്ത് കഴിയുമ്പോൾ നല്ല രസമായിരിക്കും കേട്ടോ. സെയിം മൊഡാൽ ഉടുത്തിരിക്കണ ആ ഒരു ലുക്ക് തന്നെ നമുക്ക് കിട്ടും ഈ സാരിയിൽ. പല്ലു ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ഇതിനോട് തന്നെ അറ്റാച്ച്ഡ് ആയിട്ട് ബ്ലൗസ് പീസും ഇൻക്ലൂഡഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. ഇതാ ഇങ്ങനെ ഈ സൈഡാണ്. നല്ല ഷൈനിങ് ഉള്ള ഫാബ്രിക്കാണ് കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ്. ഓക്കെ, ഇനി അതിൻ്റെ ഇതാ ബോഡിയിൽ പ്രിൻറ്റ് ഇതേപോലെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ 1260 തന്നെയാണ്. ഇനി നമ്മളുടെ നെക്സ്റ്റ് നോക്കാം, നെക്സ്റ്റ് ഡിസൈൻ നോക്കാം. നെക്സ്റ്റ് നമ്മളുടെ അജ്രക് ബാന്തിനി സ്റ്റൈലുള്ള ഡിസൈനാണ്. ഇതാ ഫുൾ ബോഡി ഇതേപോലെ ബാന്തിനി സ്റ്റൈലാണ് കൊടുത്തിരിക്കണേ. ഓക്കെ, അപ്പോൾ അതിൻ്റെ ബ്ലൗസ് കണ്ടോ, കോൺട്രാസ്റ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കണേ കേട്ടോ. ഇതേപോലെയാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കണേ. ഓക്കെ, ഇതിൻ്റെ പല്ലു പോർഷൻ കാണിച്ചു തരാം. നമ്മളിത് ഓപ്പൺ ചെയ്ത് ഇങ്ങനെ ഫുള്ളായിട്ട് അഴിഞ്ഞു പോട്ടോ, അതാണ് സാരിയുടെ ഭയങ്കര സോഫ്റ്റ് ആയതുകൊണ്ട്. ഇതാ പല്ലു ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. 1260 തന്നെയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇനി നമ്മളത് ഞാൻ ഓപ്പൺ ചെയ്യുന്നില്ല. നേരത്തെ കണ്ട ഒരു സാരിയുടെ സെയിം ഒരു കളർ കോമ്പിനേഷൻ ആണ്, സെയിം ഡിസൈൻ ആൻഡ് പാറ്റേണിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കളർ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് സാരിയുടെ ഡിസൈൻ കേട്ടോ. നമ്മൾ നേരത്തെ ഒരു ബ്ലാക്ക് കണ്ടില്ലേ, അതിൻ്റെ തന്നെ സെയിം റെഡ്. നിങ്ങൾക്ക് ഓപ്പൺ പിക്ചർ വേണമെന്നുണ്ടെങ്കിൽ പേഴ്സണൽ മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ വാട്സപ്പ് ചെയ്ത് തരാം കേട്ടോ. ഇത് ഓപ്പൺ ചെയ്ത് കാണുമ്പോഴേ അതിൻ്റെ ശരിക്കുള്ള ഭംഗി അറിയുള്ളൂ. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്താൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്കിത് ഫോൾഡ് ചെയ്യാൻ, അത് കാരണമാണ് കേട്ടോ ഞാൻ ഓപ്പൺ ചെയ്യാത്തത്. ഇനി നമ്മൾ നേരത്തെ കണ്ട റെഡിൻ്റെ സെയിം ബ്ലാക്ക് കേട്ടോ. നേരത്തെ റെഡ് കണ്ടില്ലേ ബാന്തിനി സ്റ്റൈലിൽ, അപ്പം അതിൻ്റെ തന്നെ സെയിം ബ്ലാക്ക് ആണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഓപ്പൺ പിക്ചർ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, അയച്ചു തരാം. ഇതൊരു നെക്സ്റ്റ് ഒരു ന്യൂ ഡിസൈൻ ആണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ ബോഡി പോർഷൻ വരുന്നത് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഇതൊക്കെ നമ്മളുടെ അജ്രക് സാരീസിൽ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഡിസൈനാണ്. ഇതാ പല്ലു ഇങ്ങനെയാണ് വരുന്നത്, പല്ലു പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. പിന്നെ നമ്മളുടെ ഇത് ബ്ലൗസ് നല്ല രസമായിട്ട് എൻ്റെ കാണാൻ. നമ്മുടെ ഒരു പട്ടോള ഡിസൈനിൽ വരുന്ന ടൈപ്പ് ഓഫ് ബ്ലൗസ് പ്രിന്റാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിടുമ്പോഴായിരിക്കും നല്ല രസം കാണാനായിട്ട്. ഇതുണ്ടോ, ഇതേപോലെയൊക്കെ തയ്പ്പിച്ചിട്ടാൽ നല്ല ഭംഗിയായിരിക്കും. എല്ലാത്തിൻ്റെയും പ്രൈസ് സെയിം ആണ്, 1260 രൂപ തന്നെയാണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാൻ നോക്കുന്നുണ്ട്. ഇത് അധികം പീസസ് ഇപ്പോൾ അവൈലബിൾ അല്ല. അപ്പോൾ ആരും വഴക്കുണ്ടാക്കരുത് കേട്ടോ കിട്ടിയില്ലെങ്കിൽ. നമ്മൾ നെക്സ്റ്റ് ടൈം തരുന്നതാണ് കിട്ടാത്ത ആൾക്കാർക്ക് കേട്ടോ. ഇനി അടുത്തതാ ഇങ്ങനെയാണ് വരുന്നത്, റെഡ് ആണ്. ഇപ്പൊ നേരത്തെ കണ്ട ബ്ലാക്കും റെഡും ആണ്. ഇത് റെഡിൽ ഡിസൈൻസ് വന്നിരിക്കുന്ന ടൈപ്പാണ്. അപ്പൊ അതിന്റെ ബ്ലൗസ് കണ്ടോ, കോൺട്രാസ്റ്റ് ആയിട്ട് ബ്ലാക്ക് ആണ് കൊടുത്തിരിക്കണേ. ഓക്കെ, ഇതിന്റെ പല്ലു പോർഷൻ വരുന്നത് നോക്കട്ടെ, ദാ, ഇങ്ങനെയാണ് പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് പല്ലു പോർഷൻ വരുന്നത്. ഓക്കെ, നല്ല ഷൈനിങ് ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. നമ്മൾ ഉടുത്ത് കഴിയുമ്പോഴേ അതിൻ്റെ ഒരു ശരിക്കുള്ള ഭംഗി അറിയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയും സാരികളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെയാണോ ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ വേഗം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ അത്രയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye, take care.